ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക പരമ്പര വെളിപ്പെടുത്തലിൽ അന്വേഷണം പ്രതിസന്ധിയിൽ. സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിലെ രണ്ട് ഓഫീസർമാർ പിന്മാറിയേക്കും. വ്യക്തിപരമായ കാരണങ്ങളാൽ ഒഴിവാക്കണമെന്നാണ് ആവശ്യം. IG MN Anucheth, DCP Soumyalatha എന്നിവരാണ് ആവശ്യമുന്നയിച്ചത്.
ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ബെൽത്തങ്ങാടി കോടതിയുടെ നിർദ്ദേശപ്രകാരം ധർമ്മസ്ഥല പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഈ സാക്ഷിയുടെ മൊഴി, വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നതിനോ ഈ തെളിവുകൾ ശേഖരിക്കുന്നതിനോ ധർമ്മസ്ഥല പോലീസ് മെനക്കെട്ടിരുന്നില്ല.
ഈ ധർമ്മസ്ഥല തന്നെ.
ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കും ഇടയാക്കി. ഇതിന് പിന്നാലെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം തന്നെ അന്വേഷിക്കാൻ ഒരു പ്രത്യേക സംഘത്തെ നീക്കിച്ചുകൊണ്ട് കർണാടക സർക്കാർ ഉത്തരവിറക്കിയത്. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയത്. DIGയുടെ നേതൃത്വത്തിൽ 4 IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്നതാണ് ഈ വിദഗ്ധ സംഘം. പക്ഷേ അതിൽ നിന്നും തങ്ങളെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് 2 ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ സർക്കാരിന് കത്തയച്ചിരിക്കുന്നത്. ഇതിൽ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് ഈ കേസ് അന്വേഷണത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് IG N അനുചേതും DCP Soumyalatha എന്നിവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ കുറ്റാന്വേഷണ മേഖലയിലും മറ്റു ജോലികളിലും വലിയ രീതിയിലുള്ള ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥർ ഈ കേസ് അന്വേഷണത്തിൽ നിന്ന് പിന്മാറുന്നത് വലിയ രീതിയിലുള്ള ആശങ്കകൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് ഈ അന്വേഷണത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുമെന്നൊരു ആശങ്ക കൂടി ഉയർന്നു വരുന്നൊരു സ്ഥിതിയുണ്ട്. എന്തായാലും വിപുലമായ ഒരു അന്വേഷണത്തിനൊടുവിൽ മാത്രമേ ഈ കുറ്റവാളികളെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ 100-ലധികം മൃതദേഹങ്ങൾ താൻ തന്നെ സംസ്കരിച്ചിട്ടുണ്ട് എന്ന് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തലിൽ കൃത്യമായ അന്വേഷണം വേണമെങ്കിൽ ഈ മൃതദേഹങ്ങൾ ഈ ഫോറസ്റ്റിൽ നിന്ന് പുറത്തെത്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
നമുക്ക് മനസ്സിലാക്കുന്നത് ഈ രണ്ടുപേരാണ് ഇവരുടെ പ്രത്യേക
അതിനുശേഷം ഫോറൻസിക് പരിശോധനയ്ക്കും DNA പരിശോധനയ്ക്കും അയക്കേണ്ടതുണ്ട്. ഈ കാലയളവിൽ, അതായത് കഴിഞ്ഞ 40 വർഷത്തിൽ കർണാടകയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കേരളത്തിൽ നിന്നും ഉൾപ്പെടെ കാണാതായവരുടെ വിവരങ്ങൾ ശേഖരിച്ച് അതിൽ പരാതിയുമായി മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ഈ കേസ് അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
അല്ല രണ്ടുപേരും നേരത്തെ ആളുകളാണ്. 4
ലഭിക്കുന്ന മറ്റു പരാതികളിലും കൃത്യമായ ഒരു അന്വേഷണം വേണമെങ്കിൽ വിദഗ്ധരായ ഒരു സംഘത്തിന്റെ ആവശ്യകത അത്യാവശ്യമാണ്.
നേരത്തെ ഇത്തരം മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പേര്
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ IPS ഉദ്യോഗസ്ഥർ അടങ്ങുന്ന 4 IPS ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു സംഘത്തെ നിയോഗിച്ചത്.
പ്രധാനമായ ആള്
പക്ഷേ നിർഭാഗ്യവശാൽ ഇതിൽ രണ്ടുപേർ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് തങ്ങളെ ഈ അന്വേഷണത്തിൽ നിന്ന് പിൻവലിപ്പിക്കണമെന്നാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കുടുംബമായ പേര് പ്രമുഖരായ നാല് പേര് അത്
എന്തായാലും തുടർ നടപടികൾ അഭിഭാഷകർ ഉൾപ്പെടെയുള്ള ആളുകളുമായി തീരുമാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ സമരസമിതി പ്രവർത്തകരും വ്യക്തമാക്കുന്നത്.
സ്വാഭാവിക ലഭിക്കുന്ന വിവരം രണ്ടുപേരും ഇത്തരത്തിൽ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു തീരുമാനവും ഇതുവരെ വന്നിട്ടില്ല. സൈഫെ, ഈ ധർമ്മസ്ഥലയെ സംബന്ധിച്ചിടത്തോളം.
Joseph Augustine, Kerala Vision News, Dharmasthala.